Hi friends, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ഓംലെറ്റ് തയ്യാറാക്കിയെടുത്താലോ. അതിനായിട്ടൊരു ബൗളിലോട്ട് 2 മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു സവാളയുടെ പകുതി പൊടിയായിട്ടരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ പൊടിയായിട്ടരിഞ്ഞ ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മതി. ഇതേപോലെ സവാളയൊക്കെ വഴറ്റി മുട്ട പൊരിച്ചതുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം. ഇനി തീ നന്നായിട്ട് കുറച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ച മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ അല്പം മാത്രം കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മുടെ എരിവിനനുസരിച്ച് മാത്രം വളരെ കുറച്ചൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതേപോലെ വട്ടത്തിലരിഞ്ഞെടുത്ത തക്കാളി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത സൈഡും കൂടി ഇതേപോലെ തന്നെ ഒന്ന് മുരിച്ചെടുക്കാം. അപ്പം നമ്മൾ രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you for watching.